ഓളാ അമ്മക്ക് ഇഷ്ടായിരുന്നു.
ഇത് നടന്നു പോണത് ഇങ്ങനെ എടുക്കണു. വല്ല പാട്ടൊക്കെ വെച്ചിട്ട് ഇടും. എവിടെ?
ഒന്നുമില്ല.
പറങ്കി മാങ്ങന്റെ പൊട്ടിക്കണതാ വേണ്ടത് വീഡിയോ നമുക്ക്. ഇവിടെ ഉണ്ടോ? വനത്തിലേക്ക് പോയ പോലെ അല്ലേ? ഇങ്ങനെ കണ്ടു കഴിഞ്ഞാല് കാട്ടുകോഴി.
അപ്പൊ വഴി ഇത് തന്നെ ഇരിക്കല്ലേ?
ഒക്കെ അങ്ങനെ ആ സൈഡിൽ കൂടി വഴിയുണ്ട് തോന്നുന്നു. വഴിയുണ്ടോ ഇതിന്?
അങ്ങനെയൊക്കെ.
ആ, അവിടെ ഇവിടെ കുറച്ച് വെളിച്ചമുണ്ട് കേട്ടോ. ഇതിലുണ്ടോ? ഇതാ അങ്ങനെ ഓരോന്നൊക്കെ അങ്ങനെ ഇതൊക്കെ കിളികൾ തിന്നു, ഇതൊക്കെ തിന്ന് കിളികൾ തിന്നു.
താഴെ എവിടെയും ഡാമിൽ പൊട്ടിക്കാൻ.
ആരോ പൊട്ടിച്ചോണ്ടല്ലോ ഇതുമെന്നൊക്കെ. അതൊക്കെ നിറയെ വീണെടുക്കണ.
താഴെ
അല്ല, അങ്ങനെ എടുക്കാൻ പറ്റും. ഇവിടെ നിറയെ ഉണ്ട് കേട്ടോ. സംഭവം കുരിഞ്ഞിട്ടിക്കണ്. ഉണ്ടോ? ഇതാ അവിടൊക്കെ കണ്ടോ ഉരിഞ്ഞിട്ടിട്ട്. ആ സുപ്കൈസട്ട് ആയത്തെ സുസ്ക വീഡിയോ. ഇത് മരത്തുമ്മ എവിടെ ഇല്ല. ഇതാ നിക്കണു. ഇതാ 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 ഒരു കോലുണ്ട്, ഞാൻ തട്ടിയാൽ മതി. അതിന്റെ ഉള്ളിലുണ്ട്. പുറത്തൊക്കെ മുള്ളുണ്ടാവും, കാരമുള്ള്. ചാടി. അത് സാരല്ല. പറയുന്നുണ്ട്. ഇതാണ് ഇവിടുത്തെ പറങ്കി മൂച്ചിക്കാട്. പണ്ടത്തെ ഓർമ്മകളുള്ള സ്ഥലം. ഇതൊക്കെ ഇനി കുറച്ചും കൂടി കഴിഞ്ഞാൽ ഓർമ്മകളായിട്ട് മാറും. ഇതൊക്കെ ഇപ്പൊ ഉള്ളു. പഴയതെന്ന് പറയാൻ ബാക്കിയുള്ള കുറച്ച് സ്ഥലങ്ങളൊക്കെ അതേ ഉള്ളൂ. നിറച്ച് കാടാട്ടോ. ഓരോ അതിന്റെ ഇരുന്ന് ഊഞ്ഞാലാടുണ്ട്.
കാട്ടുകത്ത് ഇരിക്കണോക്കാ.
മിട്ടുവിന് ഇഷ്ടായോ പറങ്കി മാങ്ങ?
മിട്ടോ എവിടെ ഇരിക്കണോക്കാ. മിട്ടോ പറക്കാൻ പറക്കാൻ പഠിക്കാം നമുക്ക് പറക്കാന്.
മിട്ടു കാട്ടിൽ വന്നിരിക്കുകയാണ്. ആ വേറെ മിട്ടുവിന്റെ ഫ്രണ്ട്സുകൾ കരയണം. മിട്ടുവിന്റെ ഫ്രണ്ട്സുകളെ ശബ്ദം.
മിട്ടുവിന് ഫ്രണ്ട്സിന്റെ അടുത്തേക്ക് പോണ്ടേ മിട്ടോ?
മിട്ടുവിന് പറക്കാനായിട്ടില്ലല്ലോ. പറക്കാനായി നമുക്ക് വിടാം.
ഇപ്പൊ തന്നെ പണി പോവാലോ ഇനി.
പക്ഷെ പറക്കാനായില്ലല്ലോ.
നോക്കണുണ്ട്.
ശബ്ദം കേട്ട് നോക്കണ്ടല്ലേ തത്തോളുടെ. അവിടെ കണ്ട എത്ര തത്തോളാണ്.
കഴിക്കാം.
തത്തോളുണ്ട്. മിട്ടു മിട്ടു ആട്ടോ.
മിട്ടുവിന് മരം ഇഷ്ടായിക്കണു.
മിട്ടു മരത്തുമ്പോ ഹാപ്പി ആയിട്ടിരിക്കുകയാണ്.
അതൊക്കെ വീടുത്തേ.
അല്ലേ ടൂറൊക്കെ പോണം. അതിപ്പോ അതിനി അങ്ങോട്ടൊക്കെ ഉണ്ട്, മേലക്കൊക്കെ പോകണ്ടേ. പോണ്ടോ ബാക്കിത്തെ ആ വഴിന്റെ അത് അങ്ങോട്ടെത്തി. പച്ചപ്പ് എന്നോ രസാലേ. മരങ്ങളും എത്രയായാലും അതിൻ്റെ ഒരു ഭംഗി, മരങ്ങളെ ഭംഗി, ഒരു പച്ചപ്പ്.
എന്താ
എന്താ അവിടെയൊക്കെ കിടക്കണം പറങ്കി മാങ്ങ.
നോക്കിയാ പഴ നോക്കി.
അടിപൊളിയല്ലേ? ആ കുട്ടികളെ വിളിക്കായിരുന്നു.
രസല്ലേ ഇവിടൊക്കെ.
അതപ്പുറത്തൊക്കെ വീടുകളാണ്.
നമ്മള് മേയ
ഇത് തന്നെയാണ് വീടുമായി അടുക്കണ പനയുണ്ട്. മറ്റേത് ആനക്ക് കൊടുക്കണത്.
ഹേത്തി മാനഹോങ്കാനി
ആ ആനക്ക് കൊടുക്കണതാണ് മറ്റേ നമ്മളെ തൊടിയിലുള്ള പന. ഇത് വീടൊക്കെ മെയ്യാൻ ഉപയോഗിക്കണ പനയാണ്. പക്ഷെ എന്ത് രസമായിട്ടാണ് നിൽക്കണത്.
മതി. വാ, ഈ വഴി കൂടി ഇറങ്ങാം.
ആ ആ ഇതന്നെ.
ബാക്കി.